ഹലോ, ഞാൻ ഡോക്ടർ ഉമ്മ കാരാടൻ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ചീഫ് ന്യൂറോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഹെമി ഫേഷ്യൽ സ്പാസം അല്ലെങ്കിൽ മുഖത്ത് ഒരു വശം ഇങ്ങനെ കോടി കോടി പോകുന്ന ഒരു അസുഖമുണ്ട്. അതായത് ഒരു സ്പാസം വരും, മസിൽസിന് ഇങ്ങനെ സ്പാസം സ്പാസം വന്നുകൊണ്ട് ഇങ്ങനെ വലിച്ചിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പേരാണ് ഹെമി ഫേഷ്യൽ സ്പാസം എന്ന് ഇംഗ്ലീഷിൽ പറയുന്നൊരു ടേമാണ്. ഇത് ഏകദേശം ഒരു ലക്ഷത്തിലൊരു പത്ത് പതിനൊന്ന് പേർക്ക് വരും. കൂടുതലും സ്ത്രീകളിലാണ് കാണുന്നത്. പുരുഷന്മാരിൽ ഏകദേശം ഒരു ഒരു ലക്ഷത്തിൽ ഏഴാണെങ്കിൽ സ്ത്രീകളിൽ ഒരു ലക്ഷത്തിൽ പതിനാല് വരെ കാണാറുണ്ട്. കൂടുതലും ഒരു നാൽപ്പത് അമ്പത് വയസ്സിലാണ് ഈ അസുഖം കണ്ടുവരുന്നത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണഗതിയിൽ ഒരു മുഖത്തുള്ളൊരു നെർവുണ്ട്, ഫേഷ്യൽ നെർവ് എന്ന് പറയും, അല്ലെങ്കിൽ സെവൻത് നെർവ് എന്ന് പറയും. ഈ നെർവ് നമ്മുടെ ബ്രെയിൻ്റെ അകത്തോട്ട് ബ്രെയിൻ സ്റ്റെമ്മിലേക്ക് ജോയിൻ ചെയ്യുന്ന ആ ഭാഗത്ത് ഒരു രക്തക്കുഴൽ ഇതിനിങ്ങനെ പ്രസ് ചെയ്ത് അവിടെ ഇങ്ങനെ ചെറിയൊരു ഷോർട്ട് സർക്യൂട്ട് പോലെ സംഭവിക്കുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഇതിലിങ്ങനെ ട്വിച്ച് ചെയ്തുകൊണ്ട് ഇതിങ്ങനെ ഇച്ചിരി ഇങ്ങനെ ഒരു വശത്ത് ഇങ്ങനെ കോടി കോടി വരും. ഇത് ചിലപ്പോൾ സെക്കൻഡുകളെ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ മിനിറ്റുകളുണ്ടാവും, ചിലപ്പോൾ കൂടുതലുണ്ടാവാം. ഇതുകൊണ്ട് വേദനയൊന്നും ഉണ്ടാവുന്നില്ല. രോഗിക്ക് വേറെ നടക്കാൻ ബുദ്ധിമുട്ടോ സംസാരിക്കാൻ ബുദ്ധിമുട്ടോ ഓർമ്മക്കുറവോ വേറെ അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ ആകെ ബുദ്ധിമുട്ട് ഇതിങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കും. നമ്മൾ ആളോട് സംസാരിക്കുമ്പോഴേ, അല്ലെങ്കിൽ ഇത് പുറത്തൊരു ഫംഗ്ഷനിൽ പോകുമ്പോഴേ, അല്ലെങ്കിൽ നമുക്ക് കല്യാണത്തിനോ മറ്റേ ഫംഗ്ഷനിൽ പോകുമ്പോഴെല്ലാം നമുക്ക് ചിലപ്പോൾ ആങ് നമ്മൾ ഒന്ന് ടെൻസ് ആകുമ്പോഴേ, ഒന്ന് ആങ്ഷ്യസ് ആകുമ്പോഴേ, ഒന്ന് ബേജാറാകുമ്പോഴേ ഇതിങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ചില ആൾക്ക് ചെവിയിലിങ്ങനെ ക്ലിക്ക് ക്ലിക്ക് ഒരു ഒരു സൗണ്ട് വരാം. ഈ മസിൽ വലിഞ്ഞു പോവാം, ചെവി ഇങ്ങനെ കോടിപ്പോവാം, ചിലപ്പോൾ കണ്ണ് അടഞ്ഞു പോവാം. കണ്ണ് അടഞ്ഞുകൊണ്ട് ചിലപ്പോൾ ഡ്രൈവ് ചെയ്യാൻ ചിലപ്പോൾ ബുദ്ധിമുട്ട് വരാം, വായിക്കാൻ ബുദ്ധിമുട്ട് വരാം. ഇതാണ് ഇതിൻ്റെ പ്രോബ്ലം. ഇത് കൂടുതൽ നമ്മൾ സ്ട്രെസ് ആകുമ്പോഴൊന്നും കൂടാം. ഇപ്പോൾ ഇത്ര ഇതിന് സിംറ്റം ഉണ്ടാവുള്ളൂ. ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ചിലപ്പോൾ കുറച്ച് കാലം ഉണ്ടാവും, ചില കണ്ടിന്യൂസ് ആയി വരും, ചിലപ്പോൾ ഉറക്കത്തിൽ വരെ ഇത് സംഭവിക്കാം, ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കാം. ഇതൊരു അപസ്മാര രോഗമോ അല്ലെങ്കിൽ വേറൊരു സ്ട്രോക്കോ അല്ലെങ്കിൽ വേറെ ഒരു മാരകമായ അസുഖമൊന്നുമല്ല. പക്ഷേ ഇതിൻ്റെ ഈ ബുദ്ധിമുട്ടാണ് നമുക്കത്, അതായത് ഇങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കുക, നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കും, നമുക്കൊരു നമുക്കൊരു സോഷ്യൽ ഫങ്ഷനിൽ നമുക്ക് പോകാനും ചെറിയൊരു ബുദ്ധിമുട്ട് ചില ആൾക്കെല്ലാം വരാം. അതുപോലെ നമ്മൾ ഒരു പാർട്ടിയിലെല്ലാം ഇതിലിങ്ങനെ വലിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ചിലപ്പോൾ ഒരു അസ്വസ്ഥത വരാം. ഇതാണ് ഈ ഈ ഇതിൻ്റെ ആകെ ബുദ്ധിമുട്ടുള്ളത്. സാധാരണഗതിയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന് പ്രത്യേക കാരണമൊന്നുമില്ല. പക്ഷേ ചിലപ്പോഴീ ഒരു രണ്ട് ആർട്ടറി ഉണ്ട്, വെർട്ടിബ്രൽ ആർട്ടറി അല്ലെങ്കിൽ പോസ്റ്റ് ഇൻഫീരിയർ സെറിബ്രൽ ആർട്ടറി, ഇങ്ങനെ രണ്ട് ആർട്ടറി. ഇത് ഏതെങ്കിലും ഒരു ആർട്ടറി ചിലപ്പോൾ ഈ നെർവിലിങ്ങനെ അമർന്ന് നിന്നുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ വലിഞ്ഞു പോവുക. അപൂർവമായിട്ട് ചില ട്യൂമറുകൾ അല്ലെങ്കിൽ ബ്രെയിൻ സ്റ്റെം അവിടെ എന്തെങ്കിലും ചില രക്തോട്ടക്കുറവ്, മൾട്ടിപ്പിൾ മൾട്ടിപ്പിൾ സ്ക്ലറോസിസ് പോലുള്ള അസുഖങ്ങൾ, അല്ലെങ്കിൽ അതുപോലത്തെ വേറെ ഈ ഈ നെർവിനെ ബാധിക്കുന്ന അസുഖങ്ങൾ കൊണ്ടും ഇതുപോലെ വരാം. ചിലപ്പോൾ ചില ആൾക്ക് ഈ ഫേഷ്യൽ പാൾസി, ബെൽസ് പാൾസി എന്നൊരു അസുഖമുണ്ട്. അത് വന്ന് അത് മാറുമ്പോഴും ചിലപ്പോൾ ഇങ്ങനെ വലിച്ചിൽ വരാം. അപ്പോൾ ഇതിന് കാര്യമായിട്ട് ഇൻവെസ്റ്റിഗേഷൻ ആവശ്യമില്ല, സ്കാനോ എം ആർ I ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇത് ചെറുപ്പക്കാർക്ക് വരികയാണെങ്കിൽ കാണാറുണ്ട്, ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്, വലിയ അധികം പ്രായമില്ലാത്തവർക്ക് കാണാം. അങ്ങനെയുള്ള ആളുകളാകുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് വേറെ എന്തെങ്കിലും കാരണമുണ്ട്. കാരണം അത് കൂടുതൽ ഒരു നാൽപ്പത് അമ്പത് വയസ്സിൽ വരുന്ന ഈ അവസ്ഥ കുറച്ച് നേരത്തെ വരികയാണെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ സ്ക്ലറോസിസ് അല്ലെങ്കിൽ രക്തക്കുഴലിൻ്റെ പിണഞ്ഞ് കിടക്കൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ മുഴകളുണ്ടോ നോക്കി അങ്ങനത്തെ ആൾക്ക് ചിലപ്പോൾ എം ആർ ഐ സ്കാൻ വേണ്ടി വന്നേക്കാം. പിന്നെ ഇത് വേറെ പല കാരണം കൊണ്ടും വരാം. ചിലപ്പോൾ അപൂർവമായിട്ട് ചിലപ്പോൾ ഈ ചെറിയ ഫിറ്റ്സ് ഉണ്ട്, എപ്പിലെപ്സിയുടെ ചെറിയ ഫോക്കൽ ഫിറ്റ്സ് ആയിട്ട് ഇങ്ങനെ വരാം, അങ്ങനെ വലിച്ചിൽ വരാം. അപ്പോൾ എല്ലാ ഈ ഇതും ഹെമിഫേഷ്യൽ സ്പാസം ആവണമെന്നില്ല. അപ്പോൾ അത് നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് അത് അപസ്മാരമായിട്ട് ബന്ധപ്പെട്ടതാണോ, അല്ലെങ്കിൽ ചിലർക്ക് കാൽഷ്യം കുറയും, അപ്പോൾ കാൽഷ്യത്തിനുമായിട്ട് ഒരു ടെറ്റനിക് കൺ കൺട്രാക്ഷൻ വരാം, അതും ഇതുപോലെ വരാം. അല്ലെങ്കിൽ ചിലർക്ക് ഫേഷ്യൽ ടിക്സ് എന്ന് പറയും, ഇങ്ങനെ പല ഭാഗത്തും ഇങ്ങനെ ടിക്സ്. പക്ഷേ ഈ ടിക്സ് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഹെമിഫേഷ്യൽ ഈ ഈ ഹെമിഫേഷ്യൽ സ്പാസിന് സ്പാസം കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും ഇങ്ങനെ മാസേജ് ചെയ്താലും അത് വന്നുകൊണ്ടിരിക്കും. പിന്നെ അപൂർവമായിട്ട് ചില ഈ മാനസിക രോഗത്തിന് കഴിക്കുന്ന ന്യൂറോലെപ്റ്റിക് ഇൻഡ്യൂസ്ഡ് ഡിസ് ഡിസ്കൈനേസിയ എന്ന് പറയും, ഓറോഫേഷ്യൽ മാൻഡിബുലർ ഡിസ്റ്റോണിയ. അതായത് ഈ ചില മരുന്നുകൾ കഴിച്ചിട്ട് ചുണ്ടിനും വായക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. പിന്നെ അതുപോലെ തന്നെ മാസ്റ്റിക്കേറ്ററി സ്പാസ്, അങ്ങനെ അല്ലെങ്കിൽ കണ്ണിലെ ചില കണ്ണിങ്ങനെ അടഞ്ഞു പോകുന്ന അസുഖമുണ്ട്, ബ്ലിഫറോസ്പാസം. ഇതിൻ്റെ ഭാഗമായിട്ടും ഇതും ഇതുപോലെയൊക്കെ തോന്നാം. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെയാണ് അതിൻ്റെ ഡിഫറൻഷ്യൽസ്, അതായത് ഇത് വരുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട മറ്റ് അസുഖങ്ങൾ. ഇനി ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് പറയാം, ഇതിൻ്റെ ചികിത്സ എന്തൊക്കെയാണ്. ഒന്നാമത് നമ്മൾ റിലാക്സേഷൻ ചെയ്യാം, റിലാക്സേഷൻ, അതുപോലെ തന്നെ നമ്മൾ ഒരു മാസേജ് വേണമെങ്കിൽ ചെയ്യാം. ഇതൊക്കെ നമ്മൾ ഇനീഷ്യൽ പാർട്ട് നമുക്ക് ചെയ്ത് നോക്കാം, റിലാക്സേഷൻ. പിന്നെ രണ്ടാമത് ചില തരം മരുന്നുകളുണ്ട്, ക്ലൊണാസ്പാം, കാർബമസെപ്പീൻ, ഫെനിറ്റോയിൻ, ഗാബാപെൻറ്റിൻ, ഇതുപോലത്തെ അസുഖങ്ങളും ഇതുപോലത്തെ മരുന്നുകളും ട്രൈ ചെയ്യാം. പക്ഷേ ഇതൊക്കെ ഒരു പരിധി വരെ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ലോകത്ത് എല്ലായിടത്തും തന്നെ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഒന്നാണ് ഒന്നുകിൽ മൈക്രോവാസ്കുലർ ഡീകംപ്രഷൻ. ഓപ്പറേഷൻ ചെയ്തിട്ട് ഈ നെർവും ഈ ഇതും തമ്മിലുള്ള കണക്ഷൻ ഉണ്ടെങ്കിൽ, അവിടെ ഒരു ഒരു വലിച്ചിലുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു കിങ്കിങ് ഉണ്ടെങ്കിൽ അതിനിടയിൽ ഒരു ഒരു ഗ്രാഫ്റ്റ് വെച്ച് കൊടുക്കുക, ഒരു ഡാക്രോൺ ഗ്രാഫ്റ്റ് വെക്കുക. ഈ ഗ്രാഫ്റ്റ് വെച്ചിട്ട് ഇത് നമ്മൾ ഈ ഇതിൻ്റെ പ്രസ്സിങ് കുറയ്ക്കുക. അത് ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റ് സക്സസ് ഉണ്ടാവും ഈ മൈക്രോവാസ്കുലർ ഡീകംപ്രഷൻ. അതൊരു ഓപ്പറേഷനാണ്. അല്ലെങ്കിൽ ഓപ്പറേഷന് ഇല്ലാത്ത ആൾ ഒരു സാധാരണ ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ആളുകളും ചെയ്യുന്നത് ഇഞ്ചക്ഷൻ, ഒരു ബോട്ടുലിനം ടോക്സിൻ ഇഞ്ചക്ഷൻ കൊടുക്കും. ഈ ബോട്ടുലിനം ടോക്സിൻ ഇഞ്ചക്ഷൻ എന്ന് വെച്ചാൽ അതൊരു ചെറിയ ഇൻസുലിൻ സിറിഞ്ച് വെച്ചിട്ട് നമ്മൾ ഈ സ്പാസം വരുന്ന മസിൽ, ഉദാഹരണം നമ്മൾ ഈ കണ്ണിലെ മസിലുണ്ട്, അതിൻ്റെ ഈ ഭാഗത്ത്, കണ്ണിൻ്റെ മേലെ പോളുകളിലെ മുകളിലെ രണ്ട് വശത്ത്, താഴെ ഭാഗത്ത്, ഈ സൈഗോമാറ്റിക്സ് ഈ ഈ പ്രോസസ്സിൽ, അതുപോലെ തന്നെ നമ്മുടെ ഈ പ്ലാറ്റിസ്മ ഉണ്ടെങ്കിൽ ഈ ഭാഗത്ത്, കഴിയുന്നതും ഈ ചുണ്ടിൻ്റെ താഴെ കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചിലപ്പോൾ ചുണ്ടൊരു വശത്തേക്ക് കൂടിപ്പോവാം. ഇത് കൊടുത്താൽ ഒരു eighty five to ninety five percent കേസുകളിലും ഇത് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും. സൈഡ് എഫക്റ്റ് ഒന്നും യൂഷ്വലി കാണാറില്ല. അപൂർവമായിട്ട് ചില ആൾക്ക് ഡോസ് കൂടിയാൽ ചിലപ്പോൾ കണ്ണ് താൽക്കാലികമായിട്ട് കുറച്ച് തൂങ്ങി വരാം. പക്ഷേ അതൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, വളരെ വളരെ അപൂർവങ്ങളാണ്. അതാണ് സാധാരണ എല്ലാം ഞാൻ പത് കഴി പത്ത് വർഷമായിട്ട് കൊടുക്കാറുണ്ട്, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല. ഇതാണ് ബോട്ടുലിനം ടോക്സിൻ ഇഞ്ചക്ഷൻ. പിന്നെ ഇത് ഈ ഇഞ്ചക്ഷൻ്റെ ഒരു എഫക്റ്റ് ഒരു മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ ഉണ്ടാകാറുള്ളൂ. പക്ഷേ അത് കഴിഞ്ഞാൽ വീണ്ടും ഇതേമാതിരി ഒരു ഇരുപത്തി ട്വൻറ്റി ഫൈവ് യൂണിറ്റോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഡോസ് കൊടുക്കേണ്ടി വരും. ഇതാണ് ഈ ഹെമിഫേഷ്യൽ സ്പാസം എന്നുള്ള അസുഖത്തിൻ്റെ ചികിത്സ. അപ്പോൾ എന്താണ് നമുക്ക് മനസ്സിലായല്ലോ, എന്താണ് ഹെമി ഹെമിഫേഷ്യൽ സ്പാസം. ഒരു വശത്തെ മുഖം ഒരു വശത്തേക്ക് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വരുന്ന ഒരവസ്ഥ. ഇതുകൊണ്ട് രോഗിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, അതിങ്ങനെ വലിച്ച് വരും. ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ടായി, ചിലപ്പോൾ കുറച്ച് വായിക്കാനോ ഡ്രൈവ് ചെയ്യാനോ ബുദ്ധിമുട്ട് വരാം. പ്രത്യേകിച്ച് ഇൻവെസ്റ്റിഗേഷൻ സ്കാനൊന്നും സാധാരണ ഇതിൽ ആവശ്യമില്ല. പക്ഷേ അപൂർവമായിട്ട് ചില അപസ്മാര രോഗങ്ങൾ ഇതുപോലെ വരാം. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഡോക്ടറെ കാണിച്ചിട്ട് അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ചിലപ്പോൾ വേണ്ടി വന്നേക്കാം. ചെറുപ്പക്കാരിൽ വരികയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ സ്കാന് വേണ്ടി വന്നേക്കാം. പിന്നെ അതുപോലെ തന്നെ ചികിത്സ കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് നമുക്ക് കൺസർവേറ്റീവായിട്ട് നോക്കാം, മരുന്നുകൾ വെച്ച് നോക്കാം, ഓപ്പറേഷൻ ഉണ്ടെങ്കിൽ അത് നോക്കാം, അല്ലെങ്കിൽ ഈ ബോട്ടിലിനം ടോക്സിൻ വെച്ച് യൂസ് ചെയ്യാം. ഇതിലേതെങ്കിലും പക്ഷേ ഇതിലേതാണ് രോഗിക്ക് നല്ലതെന്ന് വെച്ചാൽ അവർക്ക് സ്വയം തിരഞ്ഞെടുത്ത് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you, bye.